കോഴിക്കോടേക്ക് വന്നാൽ കോഴിക്കോട് വടകര ജില്ലാ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിന് പുറകുവശത്ത് കൂട്ടിയിട്ട മാലിന്യ കൂമ്പാരത്തിന് തീ പിടിച്ചിട്ടുണ്ട്.
ഇന്ന് പുലർച്ചെയാണ് തീപിടുത്തമുണ്ടായത്. രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അനീസ് അലി വിവരങ്ങൾ നൽകും. അനീസ് അലി, തീപിടുത്തം അത് അടിക്കടി ഇങ്ങനെ വാർത്തകളിൽ വരികയാണ് പലയിടത്തു നിന്നായി. ഇവിടെ എന്താണ് ഈ തീപിടുത്തത്തിന് കാരണമായത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ടോ? എന്താണ് സംഭവിച്ചത് അനീസ് അലി?
ആ യഥാർത്ഥത്തിൽ ഇന്ന് പുലർച്ചെ തീ പിടിക്കുന്നത് മുതലാണ് കാര്യങ്ങൾ ആളുകൾ അറിയുന്നത്. അതിനുശേഷം രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അപകടമൊന്നുമില്ല. അതേസമയം എന്താണ് തീപിടുത്തത്തിന് കാരണമായത് എന്നത് സംബന്ധിച്ച് വലിയ വ്യക്തത ഈ സമയത്തില്ല. ഈ വടകര ഗവൺമെന്റ് ആശുപത്രിയുടെ പിറകുവശത്ത്, അത്യാഹിത വിഭാഗത്തിന്റെ പിറകുവശത്ത് കൂട്ടിയിട്ടിരുന്ന മാലിന്യത്തിലാണ് തീ പടർന്നത്. അത് ആരെങ്കിലും സിഗരറ്റ് വലിച്ച് ഇട്ടതാണോ മറ്റോ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും നിലവിൽ അറിവില്ല. എന്തായാലും ഇപ്പോൾ വലിയ ആശുപത്രി അത്യാഹിത വിഭാഗത്തിന്റെ തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ വലിയ തീ പടർന്നതോടുകൂടി വലിയ ആശങ്ക പ്രദേശത്തുണ്ടായിരുന്നു. രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി ഏറെ നേരം പണിപ്പെട്ടതിന് ശേഷം ഇപ്പോൾ ഏതായാലും തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്.